ഹരി ഓം തത്സത്. ഓം സത്വത് പരമാത്മനേ നമഃ. അഖില ഭാരതീയ നാരായണീയ പാരായണത്തിന്റെ പ്രചുര പ്രചാരം നടന്നിരിക്കുന്ന ഈ വേളയിൽ ഗുരുവായൂർ വെച്ച് നടക്കുന്ന നാരായണീയ പരിപാടി ഓരോ മേഖലകളായി തിരിച്ചുകൊണ്ട് ഓരോ ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടുംബസംഗമം വഴിയും നാരായണീയ കൂട്ടായ്മയിൽ കൂടിയും വലിയ ഒരു സന്ദേശമാണ് നമ്മുടെ സമാജത്തിലേക്ക് ഇത് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹൈന്ദവ ധർമ്മത്തിന്റെ ശോധനകള്, പോരായ്മകള്, നമ്മുടെ തലമുറ വഴിതെറ്റിപ്പോകുന്നത്, മറ്റ് ലഹരി മൂല്യങ്ങള്, ആത്മഹത്യകള്, കുടുംബശിഥിലങ്ങൾ, ഇതെല്ലാം നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ഈ നാരായണീയ പ്രചാരണം, നാരായണീയ പാരായണം അത് നമ്മുടെ സമാജത്തിൽ എത്രമാത്രം ഉത്തേജകം നൽകുമെന്ന് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. കാരണം ഇത് ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിയിലും ആചരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ സമാജത്തിലുണ്ടാകുന്ന മൂല്യങ്ങൾ എത്രമാത്രം വലുതാണെന്ന് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നതല്ല. അത് അനവരതം നിരന്തരമായിട്ട് ദിനമെന്നോണം ഓരോ കുടുംബത്തിലും ഓരോ വ്യക്തിയിലും ഇത് മാറ്റൊലി കൊള്ളിക്കത്തക്കതായി തീരണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹവും പ്രവർത്തനവും. അതിനിതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അവർക്കുള്ള കഴിവും പ്രാപ്തിയും അതിനുള്ള പ്രചോദനവും ആ ജഗദീശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അവർക്കതിനുള്ള പ്രചോദനം കിട്ടി നമ്മുടെ വരും തലമുറയുടെ ജീവിത രീതിക്ക് സനാതനധർമ്മ മൂല്യങ്ങൾ എത്രത്തോളം മഹത്തരമാണെന്ന് തിരിച്ചറിയാനും കൂടി ഇത് സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിനവർക്കുള്ള കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. ഇതിനെല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ശുദ്ധവിഗ്രഹ സ്വരൂപസ്വാമി. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.